crocs എന്നാൽ പലരുടെയും ഇഷ്ട ഫുട്വെയർ ബ്രാൻഡാണ്. വിചിത്രമായ ഡിസൈനുകളിലിറങ്ങിയ crocs ഇന്ന് പ്രായവ്യത്യാസം കൂടാതെ എല്ലാവരും നെഞ്ചേറ്റിയ ഒന്ന് തന്നെയാണ്. എന്നാൽ ഇത് ഒരിക്കൽ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ഉൽപ്പന്നമായിരുന്നെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ, അങ്ങനെ ഒരു ചരിത്രവും ക്രോക്സിനുണ്ട്. ഒരു സമയത്ത് ബോട്ട് തൊഴിലാളികൾ ജോലി സമയത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു crocs. ഏറ്റവും വെറുക്കപ്പെട്ടിടത്ത് നിന്ന് തുടങ്ങിയ crocs ഇന്ന് ആധുനിക ഷൂസിന്റെ ഫാഷൻ ഐക്കണാണ്. വികൃത രൂപത്തിൽപ്പെട്ട ഈ ഉൽപ്പന്നം ഒരു ലക്ഷറി ബ്രാൻഡായി മാറിയ കഥയാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരു അമേരിക്കൻ ഫുട്വെയർ ബ്രാൻഡാണ് crocs ഇൻക്. crocs എന്ന ബ്രാൻഡ് നെയിമിൽ ഫോം പാദരക്ഷകൾ നിർമ്മിക്കുകയും മാർക്കറ്റിലിറക്കുകയുമാണ് crocs ഇങ്ക് ചെയ്യുന്നത്. ഓരോ ക്രോക്സിലും 13 ദ്വാരങ്ങളായിരിക്കും ഉള്ളത്. പാദങ്ങൾക്ക് ആവശ്യത്തിന് വായുസഞ്ചാരം ഉറപ്പാക്കാനാണ് ഈ ദ്വാരങ്ങൾ. ഈ ദ്വാരങ്ങളിൽ ഇഷ്ടമനുസരിച്ച് ആക്സസറികൾ വെച്ച് അലങ്കരിക്കാം. ഇതിനായുള്ള ജിബിറ്റുകളും crocs പുറത്തിറക്കുന്നുണ്ട്. അത് തന്നെയാണ് ക്ലോക്സിനെ വ്യത്യസ്തമാക്കുന്നത്. ക്രോലൈറ്റ് എന്ന പ്രത്യേക മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. കാനഡയിലെ ക്യൂബേക്കിൽ പ്രവർത്തിച്ചിരുന്ന ഫോം ക്രിയേഷൻ കമ്പനിയിലെ ആൻഡ്രൂ റെഡ്ഡിഹോഫാണ് ക്രോക്സിന്റെ ആദ്യത്തെ രൂപം ഡിസൈൻ ചെയ്തത്. വാട്ടർ ആക്ടിവിറ്റികൾക്ക് അനുയോജ്യമായതും സുഖപ്രദവും വെള്ളമായാൽ വഴുതിപ്പോവാത്ത തരത്തിൽ സ്ലിപ്പ് റെസിസ്റ്റന്റ് ആയതും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനായി ലൈറ്റ് വെയ്റ്റ് ആയതുമായ ബോട്ട് ഷൂ ആണ് അന്ന് നിർമ്മിച്ചത്. വെള്ളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് യോജിക്കുന്ന തരത്തിലായിരുന്നു ആ ഷൂസിന്റെ നിർമ്മാണം. ബൂട്ട് ഷൂ എന്നായിരുന്നു ആ പാദരക്ഷകൾ അറിയപ്പെട്ടിരുന്നത്. ധരിക്കാൻ സുഖപ്രദമായതിനാൽ തന്നെ ഈ ഷൂ ബോട്ട് തൊഴിലാളികൾക്കിടയിൽ ഏറെ പ്രചാരത്തിലെത്തി. ഈ ഷൂസാണ് ഇന്ന് കാണുന്ന crocs ബ്രാൻഡായി വളർന്നത്. ഫുട്വെയർ ബ്രാൻഡിന് എന്തു പേര് നൽകണമെന്ന ആലോചനക്കിടയിലാണ് crocs എന്ന പേരിലേക്ക് കമ്പനിയുടെ സ്ഥാപകർ എത്തിയത്. ക്ലോക്സ് ഷൂസിനെ ഒരു വശത്തു നിന്ന് നോക്കുമ്പോൾ മുതലയുടെ മുൻവശം പോലെയുണ്ടെന്നായിരുന്നു മൂവർ സംഘം കണ്ടെത്തിയത്. അതിനാലാണ് crocs എന്ന പേരിട്ടത്. Scott Seamans, Lyndon Hanson, George Bodecker എന്ന മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു യാത്രയാണ് ഇന്നു കാണുന്ന ക്രോക്സിന്റെ പിറവിയിലേക്ക് നയിച്ചത്. എന്തെങ്കിലും പുതിയതും സാധ്യതയുള്ളതുമായ ഒരു ബിസിനസ് ആശയം രൂപീകരിക്കാനുള്ള ചർച്ചയിലായിരുന്നു മൂവരും. കരീബിയൻ കടലിലൂടെ ഒരു യാത്രക്കിടയിലാണ് ബോട്ട് ഡ്രൈവർ ധരിച്ചിരുന്ന ഒരു പ്രത്യേക തരം ബോട്ട് ഷൂ ഇവർ ശ്രദ്ധിക്കുന്നത്. കാഴ്ചയിൽ തന്നെ അല്പം വ്യത്യസ്തതകളുള്ളതും ലൈറ്റ് വെയ്റ്റും സൂപ്പർ കംഫർട്ടബിളുമായ ആ ഷൂ അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. തുടർന്ന് കാനഡക്കാരനായ ആൻഡ്രൂ റെഡിഹോഫിൽ നിന്ന് ഫോം ക്രിയേഷൻസിനെ ഏറ്റെടുത്ത് മൂവരും ചേർന്ന് 2002 crocs കമ്പനിക്ക് രൂപം നൽകി. പിന്നീട് അമേരിക്കയിൽ നടന്ന ഒരു ബോട്ട് ഷോയിലാണ് crocs the beach എന്ന പേരിൽ ആദ്യത്തെ ഷൂ ലോഞ്ച് ചെയ്തത്. ആ ഷോയിൽ എത്തിച്ച 200 ജോഡി ഷൂസുകളും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വിറ്റുപോയി. ഇതോടെ ഇവർ കൂടുതൽ ഷൂ നിർമ്മിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ വിൽപ്പനയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നെങ്കിലും പുതിയ ക്ലോഗുകളെ ആളുകൾ ഏറ്റെടുത്തു. ക്രോക്സിനെ ബോട്ടേഴ്സിന്റെ ഇടയ്ക്ക് മാത്രമല്ല സാധാരണക്കാരെ പോലും ആകർഷിച്ചു. 2005 crocs അവരുടെ ലോഗോ പുറത്തിറക്കുകയും ചെയ്തു. അഗ്ലി can be beautiful എന്ന പേരിൽ ആദ്യത്തെ പരസ്യ ക്യാമ്പയിൻ പുറത്തിറക്കി. 2006-ൽ crocs അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയായ നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടതോടെ crocs നിക്ഷേപകരിൽ നിന്ന് പണം സമാഹരിക്കാനും അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ $200 മില്യൺ സമാഹരിക്കുകയും ചെയ്തു. അതോടെ യുഎസിൽ മാത്രമുണ്ടായിരുന്ന crocs അതിർത്തികൾ കടന്ന് അന്താരാഷ്ട്ര തലത്തിൽ വിപുലീകരിക്കാനും തുടങ്ങി. 2007 ആയപ്പോഴേക്കും പ്രശസ്തിയുടെയും ലാഭത്തിന്റെയും കൊടുമുടിയിലായിരുന്നു crocs. ലോകത്തെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന കമ്പനികളിലൊന്നായി crocs മാറി. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധി ക്രോക്സിന് നേരിടേണ്ടി വന്നു. കമ്പനിയുടെ വരുമാനം കുറഞ്ഞു. ഓഹരി വിലയിൽ 30% വരെ ഇടിവുണ്ടായി. ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നു. നൂറോളം റീറ്റെയിൽ ഷോപ്പുകൾ അടച്ചുപൂട്ടി. തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ പലവിധത്തിൽ തുടരുന്നതിനിടെയാണ് നീല നിറത്തിലുള്ള കുഞ്ഞു crocs shoe ധരിച്ച് ബ്രിട്ടനിലെ ജോർജ് രാജകുമാരന്റെ ചിത്രങ്ങൾ പുറത്തുവന്നത്. നീല ഷോർട്സും നീല നിറത്തിലുള്ള സ്വെറ്റ് ഷർട്ടും ധരിച്ചുള്ള ജോർജിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതിനോടൊപ്പം ജോർജ് ധരിച്ച കുഞ്ഞു ക്രോക്സും ശ്രദ്ധ നേടി. ഇതോടെ ക്രോക്സിന് പുതിയ രാജകീയ പരിവേഷവും ലഭിച്ചു. പാദരക്ഷകളുടെ മാർക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ സെലിബ്രിറ്റികളുമായി സഹകരിച്ചും crocs കച്ചവടം വർദ്ധിപ്പിച്ചു. അങ്ങനെ അഗ്ലി ഫാഷൻ ട്രെൻഡായി ലോകം ക്രോക്സിനെ ഏറ്റെടുത്തു. കോവിഡ് മഹാമാരി എല്ലാ ബിസിനസ്സിനെയും എന്ന പോലെ ക്രോക്സിനെയും ബാധിച്ചു. ആ സമയത്ത് ലോകത്തെങ്ങുമുള്ള നിരവധി ആരോഗ്യ പ്രവർത്തകർക്ക് crocs ലക്ഷക്കണക്കിന് ഷൂസുകൾ സൗജന്യമായി നൽകി. കോവിഡ് കാലത്ത് വൻകിട ബ്രാൻഡുകൾ സ്വീകരിച്ച വമ്പൻ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൊന്നായിരുന്നു അത്. ഇന്ന് ക്രോക്സിന് 29,509 കോടിയുടെ വരുമാനമാണുള്ളത്.